ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റമളാൻ നോമ്പ് പോലുള്ള നിർബന്ധമായ നോമ്പുകൾ ഒഴിവാക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ fidya നിർബന്ധമായി വരുന്നതാണ്. ഈ fidya നിർബന്ധമാകുന്നതിൻ്റെ മാനദണ്ഡം കുറ്റം ചെയ്യുക എന്നത് മാത്രമല്ല, ചിലപ്പോൾ കുറ്റകരമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി റമളാൻ നോമ്പ് ഉപേക്ഷിച്ചാൽ പോലും fidya നിർബന്ധമാകുന്ന സന്ദർഭങ്ങളുണ്ട്. മാത്രമല്ല, കുറ്റകരമായ കാര്യം ചെയ്താൽ fidya നിർബന്ധമാവാത്ത സന്ദർഭങ്ങളും ഉണ്ട്. ഉദാഹരണത്തിന്, റമളാനിൽ ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ അതിൻ്റെ പേരിൽ അവന് fidya നിർബന്ധമാകുന്നില്ല. റിദ്ദത്ത്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുക എന്നത് റമളാനിൻ്റെ പകലിൽ ജിമാ ചെയ്യുന്നതിനേക്കാളും മോശകരമായ കാര്യമാണല്ലോ. ആ ഒരു കാര്യം ചെയ്താൽ പോലും fidya നിർബന്ധമാകുന്നില്ല. ഇനി ഒരു ഗർഭിണി അവളുടെ വയറ്റിലുള്ള കുട്ടിക്ക് അപകടം സംഭവിക്കുമോ എന്ന് ഭയന്നിട്ട് നോമ്പ് മുറിച്ചാൽ അവൾക്ക് fidya നിർബന്ധമാണ്. തൻ്റെ വയറ്റിൽ കിടക്കുന്ന കുട്ടിക്ക് വേണ്ടി നോമ്പ് ഉപേക്ഷിച്ചത് തെറ്റായതുകൊണ്ടല്ല അവിടെ അവൾക്ക് fidya നിർബന്ധമായത്. ചുരുക്കത്തിൽ fidya നിർബന്ധമാവാനുള്ള മാനദണ്ഡം ചെയ്ത കാര്യം കുറ്റകരമായ കാര്യമാണോ അല്ലേ എന്ന് നോക്കിയിട്ടല്ല, മറിച്ച് അതിനുള്ളിലുള്ള ഹിക്മത്ത് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ഇത് നാം ആദ്യം മനസ്സിലാക്കണം. ഇനി നോമ്പിന്റെ fidya അല്ലെങ്കിൽ മുദ്ദരി നിർബന്ധമാകുന്ന മൂന്ന് രൂപങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ രൂപം നിർബന്ധമായ റമളാൻ നോമ്പ് അല്ലെങ്കിൽ നേർച്ച നോമ്പ് അല്ലെങ്കിൽ കഫാറത്ത് നോമ്പ് പോലെയുള്ള നിർബന്ധമായ നോമ്പുകൾ തന്നെ നഷ്ടപ്പെടുന്നതിലൂടെ ഉണ്ടാകുന്ന fidya. രണ്ടാമത്തേത് റമളാനിൻ്റെ ശ്രേഷ്ഠമായ സമയത്ത് നോമ്പ് പിടിക്കാൻ കഴിയാത്തതിലൂടെ നിർബന്ധമാകുന്ന fidya. മൂന്നാമത്തേത് നോമ്പ് ഖളാ വീട്ടുന്നതിനെ പിന്തിപ്പിക്കുന്നത് കാരണമായി ഉണ്ടാകുന്ന fidya. ഇങ്ങനെ മൂന്ന് രൂപത്തിലാണ് ഒരാൾക്ക് fidya അല്ലെങ്കിൽ മുദ്ദരി കൊടുക്കൽ നിർബന്ധമാകുന്നത്. അതിൽ ഒന്നാമത്തേത് നിർബന്ധമായ നോമ്പ് തന്നെ നഷ്ടപ്പെടുന്നതിലൂടെ നിർബന്ധമാകുന്ന fidya രണ്ട് കൂട്ടർക്കാണ് നിർബന്ധമാകുന്നത്. ഒന്നാമത്തെ കൂട്ടർ വൃദ്ധരും ശമനം പ്രതീക്ഷയില്ലാത്ത രോഗികളുമാണ്. ഇക്കൂട്ടർക്ക് റമളാൻ നോമ്പ് പിടിക്കാൻ കഴിവില്ലാതായാൽ നോമ്പ് മുറിച്ച സമയത്ത് അവർ സാമ്പത്തികമായി കഴിവുള്ളവരായിരുന്നെങ്കിൽ ഓരോ നോമ്പിനും ഓരോ മുദ്ദ് ധാന്യം fidya നൽകണം. ഈ കൂട്ടർക്ക് നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമില്ല. പിന്നീട് നോമ്പ് ഖളാ വീട്ടാൻ കഴിവുണ്ടായാൽ പോലും അവർക്ക് ഖളാ വീട്ടേണ്ടതില്ല. മുദ്ദ് കൊടുത്താൽ മാത്രം മതിയാകുന്നതാണ്.
വൃദ്ധരും അതുപോലെ തന്നെ ശമനം പ്രതീക്ഷയില്ലാത്ത ഈ രോഗികളും ഖളാ വീട്ടാൻ സൗകര്യപ്പെടുന്നതിന് മുമ്പ് മരണപ്പെട്ടാലും fidya കൊടുക്കൽ നിർബന്ധമാണ്. കാരണം അവന് ഓരോ റമളാൻ നോമ്പും നഷ്ടപ്പെടുമ്പോൾ തന്നെ fidya നിർബന്ധമാകുന്നുണ്ട്. ഖളാ വീട്ടാൻ അവന് സൗകര്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടല്ല ഈ കൂട്ടർക്ക് fidya നിർബന്ധമാകുന്നത്. ഇനി ഇവർക്ക് fidya നിർബന്ധമാകുന്ന സമയത്ത് അത് കൊടുക്കാനുള്ള കഴിവില്ലായിരുന്നെങ്കിൽ പിന്നീട് കഴിവുണ്ടായാൽ പോലും അവർക്ക് fidya കൊടുക്കൽ നിർബന്ധമില്ല. ഇനി ഈ കൂട്ടർ കഴിവുള്ളപ്പോൾ നോമ്പ് പിടിച്ച് വീട്ടിക്കോളാം എന്ന് കരുതി ആ നോമ്പിനെ ഏറ്റെടുത്താൽ അത് മതിയാകുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് മുദ്ദരി കൊടുക്കൽ നിർബന്ധമില്ല. അപ്പോൾ നിർബന്ധമായ നോമ്പ് തന്നെ നഷ്ടപ്പെടുന്നത് കാരണമായി fidya കൊടുക്കേണ്ട ഒരു കൂട്ടരെയാണ് ഇപ്പോൾ പറഞ്ഞത്. രണ്ടാമത്തെ കൂട്ടർ നഷ്ടപ്പെട്ടു പോയ റമളാൻ നോമ്പ് ഖളാ വീട്ടാൻ സൗകര്യപ്പെടുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയവർ. ഈ കൂട്ടരെയും രണ്ടായി നമുക്ക് തരംതിരിക്കാം. ഒന്ന്, കാരണത്തോടു കൂടെ നോമ്പ് ഖളാ ആയവർ. ഇക്കൂട്ടർക്ക് ഒന്നും നിർബന്ധമില്ല, മുദ്ദരിയും കൊടുക്കേണ്ടതില്ല. അവന്റെ നോമ്പ് അവൻ മരിച്ചു കഴിഞ്ഞാൽ ബന്ധുക്കൾക്ക് പിടിച്ചു വീട്ടലും നിർബന്ധമില്ല. രണ്ടാമത്തെ കൂട്ടർ ഒരു കാരണവുമില്ലാതെ നോമ്പ് ഖളാ ആക്കിയവർ, അങ്ങനെ അവർ മരിക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഈ കൂട്ടർക്ക് നോമ്പ് ഒഴിവാക്കിയ ഓരോ ദിവസത്തിന് വേണ്ടിയും ഓരോ മുദ്ദ് അരി കൊടുക്കുകയോ അല്ലെങ്കിൽ ബന്ധുക്കൾ അവന്റെ നോമ്പ് പിടിച്ചു വീട്ടുകയോ ചെയ്യണം. ഒരു നോമ്പിന് ഒരു മുദ്ദ് fidya കൊടുക്കണം എന്ന് പറഞ്ഞത് ഖളാ ആക്കിയതിന് ശേഷം അടുത്ത റമളാൻ വരും മുമ്പ് മരണപ്പെട്ടാലാണ്. ഇനി തൊട്ടടുത്ത റമളാൻ പ്രവേശിച്ചതിന് ശേഷമാണ് മരിച്ചതെങ്കിൽ ഒരു നോമ്പിന് രണ്ട് മുദ്ദ് അരി വീതം നൽകൽ നിർബന്ധമായി വരും. ഒരു മുദ്ദ് നഷ്ടപ്പെടുത്തിയ ആ നോമ്പിന്റെ പേരിലും മറ്റൊരു മുദ്ദ് ഒരു വർഷം പിന്തിപ്പിച്ചതിന്റെ പേരിലുമാണ്. ഈ നിർബന്ധമാകുന്ന മുദ്ദുകളൊക്കെ മയ്യത്തിന്റെ അനന്തര സ്വത്തിൽ നിന്നാണ് കൊടുക്കേണ്ടത്. ഇനി മയ്യത്തിന് അനന്തര സ്വത്തില്ലെങ്കിൽ അവന്റെ കുടുംബക്കാർക്ക് മുദ്ദ് കൊടുക്കുകയോ അല്ലെങ്കിൽ അവന് വേണ്ടി നോമ്പ് പിടിക്കുകയോ ചെയ്യൽ സുന്നത്താണ്, അവർക്കത് നിർബന്ധമില്ല. മരണപ്പെട്ടവന് വേണ്ടി നോമ്പ് പിടിക്കാവുന്ന ബന്ധുക്കൾ അവർ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ബന്ധുക്കളാവണം. ഇവിടെ ബന്ധുക്കളെ കൊണ്ടുള്ള ഉദ്ദേശം മയ്യത്തിന്റെ എല്ലാ കുടുംബക്കാരുമാണ്. അനന്തരാവകാശിയായ ബന്ധുവാകണം എന്നില്ല. മരിക്കുന്നതിന് മുമ്പ് മരിച്ചയാൾ നോമ്പ് പിടിക്കാൻ സമ്മതം കൊടുത്ത അന്യരായ ആളുകൾക്കും മയ്യത്തിനെ തൊട്ടുള്ള നോമ്പ് പിടിക്കാവുന്നതാണ്. അതുപോലെ മയ്യത്തിന്റെ കുടുംബക്കാർ കൂലി നിശ്ചയിച്ചോ അല്ലാതെയോ അന്യനായ ഒരാൾക്ക് മയ്യത്തിനെ തൊട്ടുള്ള നോമ്പ് പിടിക്കാൻ സമ്മതം കൊടുത്താലും ആ അന്യരായ ആളുകൾക്കും ഈ മയ്യത്തിനെ തൊട്ടുള്ള നോമ്പ് പിടിക്കാവുന്നതാണ്. മേൽപ്പറയപ്പെട്ട ഈ സമ്മതങ്ങളൊന്നും ഇല്ലെങ്കിൽ ബന്ധുക്കളല്ലാത്ത അന്യരായ ആളുകൾക്ക് മയ്യത്തിനെ തൊട്ടുള്ള നോമ്പ് പിടിച്ചു വീട്ടാൻ പറ്റുകയില്ല. ഇനി നോമ്പ് പിന്തിപ്പിച്ചതിന്റെ പേരിൽ രണ്ട് മുദ്ദ് നിർബന്ധമുള്ള മയ്യത്താണെങ്കിൽ, നമ്മൾ നേരത്തെ പറഞ്ഞു, അടുത്ത റമദാൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ രണ്ട് മുദ്ദ് വീതം കൊടുക്കൽ നിർബന്ധമായി മാറും. ഇങ്ങനെ രണ്ട് മുദ്ദ് നിർബന്ധമുള്ള മയ്യത്താണെങ്കിൽ പിന്തിപ്പിച്ചതിനെ തൊട്ടുള്ള മുദ്ദരിക്ക് പകരം കുടുംബക്കാര് നോമ്പ് പിടിച്ചാൽ അത് മതിയാവുകയില്ല, അത് മുദ്ദരിയായിട്ട് തന്നെ കൊടുക്കണം. മയ്യത്തിന്റെ മേലുള്ള നഷ്ടപ്പെട്ട നോമ്പ് മാത്രമേ അവർക്ക് പിടിച്ചു വീട്ടാൻ പറ്റുകയുള്ളൂ. ഇനി ഒരാൾ, അയാൾ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ അയാൾക്ക് നോമ്പ് പിടിക്കാനുള്ള കഴിവില്ല എങ്കിൽ അവനെ തൊട്ട് ബന്ധുക്കൾക്കൊരിക്കലും തന്നെ അവന്റെ നോമ്പ് പിടിച്ചു വീട്ടാൻ പറ്റുകയില്ല. കാരണം ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒരാൾക്ക് പകരമായി അവന്റെ നോമ്പെടുക്കാൻ മറ്റൊരാൾക്ക് അവകാശം ഇല്ല. അപ്പോൾ തീരെ നോമ്പ് പിടിക്കാൻ കഴിവില്ലാത്ത വൃദ്ധരായ ആളുകളൊക്കെ ആണെങ്കിൽ അവർ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അവരുടെ ബന്ധുക്കൾക്ക് അവനെ തൊട്ടുള്ള നോമ്പ് പിടിക്കാൻ പറ്റുകയില്ല. അവൻ മരിച്ചു കഴിഞ്ഞാലേ അവന് നിർബന്ധമായ നോമ്പുകൾ ഈ ബന്ധുക്കൾക്ക് പിടിക്കാൻ പറ്റുകയുള്ളൂ. ഇനി ഒരു മയ്യത്തിന് ധാരാളം നോമ്പ് അവന് ഖളാ ഉണ്ട് എങ്കിൽ കുറെ കുടുംബക്കാർക്ക് ആ നോമ്പ് പിടിച്ചു വീട്ടാവുന്നതാണ്. ഒരു കുടുംബക്കാരൻ തന്നെ എല്ലാ നോമ്പും പിടിക്കണം എന്നില്ല. ഉദാഹരണത്തിന് ഒരു മയ്യത്തിന്റെ മേൽ മുപ്പത് നോമ്പ് പിടിച്ചു വീട്ടാൻ ഉണ്ട് എങ്കിൽ കുടുംബത്തിൽപ്പെട്ട മുപ്പത് പേർക്ക് അത് ഓഹരി ചെയ്ത് പിടിക്കാവുന്നതാണ്. ഈ മുപ്പത് നോമ്പും മുപ്പത് ദിവസത്തിൽ പിടിക്കണമെന്നുമില്ല. ഈ മുപ്പത് പേരും കൂടി ഒറ്റ ദിവസം കൊണ്ട് പിടിച്ചാലും മതിയാകുന്നതാണ്. ഫിദിയ നിർബന്ധമാകുന്ന രണ്ടാമത്തെ രൂപമാണ് ഇനി വിശദീകരിക്കുന്നത്. റമളാനിന്റെ ആ ശ്രേഷ്ഠമായ സമയത്ത് നോമ്പ് പിടിക്കാൻ കഴിയാത്തത് കാരണം നിർബന്ധമാകുന്ന ഫിദിയയാണ്. ഈ ഫിദിയ നിർബന്ധമാകുന്നത് രണ്ട് കൂട്ടർക്കാണ്. ഒന്ന് ഗർഭിണിയായ സ്ത്രീ, രണ്ടാമത്തേത് മുലയൂട്ടുന്ന സ്ത്രീ. അപ്പോൾ ഈ രണ്ട് കൂട്ടരും കുട്ടിയുടെ മേലോ അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ മേലോ ഭയന്നതിന് വേണ്ടി മാത്രം നോമ്പ് ഉപേക്ഷിക്കുകയാണ് എങ്കിൽ അവർക്ക് നോമ്പ് ഖളാ വീട്ടലും നിർബന്ധമാണ്. ഓരോ നോമ്പിന് പകരം ഓരോ മുദ്ദ് അരി വീതം കൊടുക്കലും നിർബന്ധമാണ്. അടുത്ത റമളാൻ വരുന്നതിന് മുമ്പ് ഈ കൂട്ടർ നോമ്പ് ഖളാ വീട്ടിയാലും മുദ്ദരി ഒഴിവാവുകയില്ല, അത് കൊടുക്കൽ നിർബന്ധമാണ്. ഈ പറഞ്ഞത് കുട്ടിയുടെ മേൽ അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവിന്റെ മേൽ ഭയന്നിട്ട് നോമ്പ് മുറിച്ചാലുള്ള കാര്യമാണ് പറഞ്ഞത്. എന്നാൽ ഇക്കൂട്ടർ സ്വന്തം ശരീരത്തിന്റെ മേൽ അപകടം ഭയന്നിട്ട് നോമ്പ് മുറിച്ചാൽ, അല്ലെങ്കിൽ സ്വന്തം ശരീരത്തിന്റെ മേലും അപകടം ഭയമുണ്ട്, അതുപോലെ തന്നെ ഗർഭസ്ഥ ശിശുവിന്റെ മേലും അല്ലെങ്കിൽ കുട്ടിയുടെ മേലും അപകടം ഭയക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് നോമ്പ് ഉപേക്ഷിച്ചത് എങ്കിൽ അവർക്ക് നോമ്പ് ഖളാ വീട്ടൽ മാത്രമേ നിർബന്ധമുള്ളൂ, മുദ്ദ് അരി കൊടുക്കൽ അവർക്ക് നിർബന്ധമില്ല. ഇനി ഒരു സ്ത്രീ മുലയൂട്ടുന്നത് കാരണം രണ്ട് വർഷത്തെ നോമ്പ് നഷ്ടപ്പെട്ടാൽ, അടുപ്പിച്ച് അവൾ മുല കൊടുത്തത് കാരണം രണ്ട് വർഷത്തെ നോമ്പ് അവൾക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നോമ്പ് പിന്തിപ്പിച്ചതിൻ്റെ പേരിലുള്ള മുദ്ദ് അവൾക്ക് നിർബന്ധമില്ല. സൗകര്യപ്പെട്ടതിന് ശേഷം അവൾ നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതിയാകുന്നതാണ്. ഇനി ഗർഭിണിയായ സ്ത്രീ അല്ലെങ്കിൽ മുലയൂട്ടുന്ന സ്ത്രീ തനിക്കുണ്ടായ രോഗം കാരണമാണ് നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ അവൾക്ക് മുദ്ദരി കൊടുക്കൽ നിർബന്ധമില്ല. അപ്പോൾ ഗർഭിണിക്ക് അല്ലെങ്കിൽ മുലയൂട്ടുന്നവൾക്ക് മുദ്ദ് അരി നിർബന്ധമാകുന്നത് തൻ്റെ കുട്ടിയുടെ കാരണത്തിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ കാരണത്തിന് വേണ്ടി മാത്രം നോമ്പ് മുറിച്ചാലാണ് അവർക്ക് മുദ്ദരി നിർബന്ധമാകുക. അവളുടെ സ്വന്തം ശരീരത്തിൻ്റെ മേലും ഭയന്നിട്ടാണ് അവൾ നോമ്പ് ഉപേക്ഷിക്കുന്നതെങ്കിൽ അവർക്ക് മുദ്ദരി കൊടുക്കൽ നിർബന്ധമില്ല, നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതിയാകുന്നതാണ്. ഇനി ഗർഭിണിയുടെയും മുലയൂട്ടുന്ന സ്ത്രീയുടെയും മുദ്ദ് കൊടുക്കേണ്ടതാരാണ്? അത് അവരുടെ സമ്പത്തിൽ നിന്ന് തന്നെയാണ് കൊടുക്കേണ്ടത്. ഭർത്താവിൻ്റെ ധനത്തിൽ നിന്ന് കൊടുക്കൽ ഭർത്താവിന് നിർബന്ധമില്ല. അപ്പോൾ ഇനി ഗർഭിണിക്കോ അല്ലെങ്കിൽ മുലയൂട്ടുന്ന സ്ത്രീക്കോ മുദ്ദ് കൊടുക്കാനുള്ള കഴിവില്ലാത്തവളാണ് എങ്കിൽ അത് അവളുടെ ഉത്തരവാദിത്തത്തിൽ അവശേഷിക്കുന്നതാണ്. എപ്പോഴാണോ അവർക്ക് കഴിവുണ്ടാകുന്നത് അപ്പോൾ അത് കൊടുക്കൽ നിർബന്ധമായി മാറുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ റമളാനിൽ തന്നെ ഈ രണ്ട് കൂട്ടർക്കും മുദ്ദ് നിർബന്ധമായി തീരും. അതുകൊണ്ട് അവർ അടുത്ത റമളാന് മുമ്പ് നോമ്പ് ഖളാ വീട്ടിയാൽ പോലും ആ മുദ്ദരി കൊടുക്കൽ അവർക്ക് നിർബന്ധമാണ്. ഫിദിയ നിർബന്ധമാകുന്ന മൂന്നാമത്തെ രൂപമാണ് ഇനി ചർച്ച ചെയ്യുന്നത്. നോമ്പ് ഖളാ വീട്ടുന്നതിനെ പിന്തിപ്പിക്കുന്നതിലൂടെ നിർബന്ധമാകുന്ന ഫിദിയയാണ് മൂന്നാമത്തെ രൂപത്തിൽ വരുന്നത്. അതായത് കഴിഞ്ഞു പോയ റമളാനിൽ ഖളാ ആയ നോമ്പ് അടുത്ത റമളാൻ പ്രവേശിച്ചിട്ടും അത് പിടിച്ചു വീട്ടാതെ പിന്തിപ്പിച്ചു കഴിഞ്ഞാൽ ഓരോ വർഷത്തിനും ഓരോ മുദ്ദ് ഫിദിയ നൽകൽ നിർബന്ധമാണ്. വർഷം ആവർത്തിക്കുന്നതിനനുസരിച്ച് മുദ്ദിന്റെ അളവും ആവർത്തിക്കുന്നതാണ്. ഇനി കാരണത്തോടെ ഖളാ ആയ നോമ്പാണെങ്കിൽ പോലും ഒരു കാരണവും കൂടാതെയാണ് അടുത്ത റമളാൻ വരെ പിന്തിപ്പിച്ചതെങ്കിൽ ഫിദിയ നിർബന്ധമാകും. ഇനി ഒരാൾക്ക് അടുത്ത റമളാൻ വരെ പിന്തിപ്പിക്കാൻ കാരണമുണ്ടെങ്കിൽ മുദ്ദ് കൊടുക്കേണ്ടതില്ല. ഉദാഹരണത്തിന് മുല കൊടുക്കുന്ന സ്ത്രീ അടുത്ത വർഷം വരെയും മുല കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അത് കാരണം അവൾക്ക് നോമ്പ് പിടിക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ റമളാൻ കഴിഞ്ഞതു മുതൽ തുടർച്ചയായ രോഗമാണ്, അത് കാരണം അവന് കഴിഞ്ഞ റമളാനിലെ ഖളാ ആയ നോമ്പ് പിടിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെയൊക്കെ പിന്തിപ്പിക്കാൻ കാരണങ്ങളുണ്ടെങ്കിൽ മുദ്ദ് കൊടുക്കേണ്ടതില്ല, ഖളാ വീട്ടിയാൽ മതിയാകുന്നതാണ്. ഇനി ഒരുത്തൻ അവൻ റമളാൻ നോമ്പ് ഒരു കാരണവുമില്ലാതെ ഉപേക്ഷിച്ചു, എന്നാൽ അടുത്ത റമളാൻ പ്രവേശിക്കുന്നത് വരെ പിന്തിപ്പിക്കാൻ അവന് കാരണമുണ്ട് എങ്കിൽ അവന് മുദ്ദ് നിർബന്ധമില്ല എന്നാണ് പ്രബലമായ അഭിപ്രായം. റമളാൻ നോമ്പ് ഉപേക്ഷിക്കുന്നത് കാരണമായി ഉണ്ടാകുന്ന ഫിദിയകളുടെ ഇനങ്ങളൊക്കെ നാം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഒരാൾക്ക് fidya നിർബന്ധമായാൽ ഓരോ നോമ്പിനും ഓരോ മുദ്ദ് ധാന്യമാണ് അവൻ കൊടുക്കേണ്ടത്. ഏത് നാട്ടിലെ ധാന്യമാണ് ഫിദിയയായി പരിഗണിക്കുന്നത്? നോമ്പ് ഖലാ വീട്ടൽ അവന് നിർബന്ധമാകുന്ന സമയത്തിൻ്റെ തുടക്കം അവൻ ഏത് നാട്ടിലായിരുന്നോ ഉണ്ടായിരുന്നത് ആ നാട്ടിലെ മുഖ്യ ആഹാരമായി ഉപയോഗിക്കുന്ന ധാന്യമാണ് ഫിദിയയായി മുദ്ദായി കൊടുക്കേണ്ടത്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ അരിയാണ്. അപ്പോൾ ഈ അരി അല്ലെങ്കിൽ മറ്റ് നാടുകളിലെ ധാന്യം അത് വേവിച്ചു കൊടുക്കാൻ പാടില്ല, അത് പച്ചയായി തന്നെ കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ മുദ്ദരി മറ്റൊരു നാട്ടിലേക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെ മറ്റൊരു നാട്ടിലേക്ക് കൊടുക്കാൻ പാടില്ല എന്ന നിയമം വരുന്നത് സക്കാത്തുകളുടെ മുതലുകൾക്കാണ്. കഫാറത്തുകൾക്ക് ആ നിയമം ഇല്ല. അപ്പോൾ നോമ്പിൻ്റെ മുദ്ദരി അത് നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ കൊടുക്കണമെന്നില്ല, മറ്റൊരു നാട്ടിലേക്ക് അത് കൊടുത്തയക്കാവുന്നതും ആണ്. ഇനി മുദ്ദ് കൊടുക്കേണ്ടതാർക്കാണ്? സക്കാത്തിന്റെ എല്ലാ അവകാശികൾക്കും മുദ്ദരി കൊടുക്കാൻ പറ്റുകയില്ല. മറിച്ച് മുദ്ദ് കൊടുക്കേണ്ടത് സക്കാത്തിന്റെ അവകാശികളിൽ നിന്നുള്ള ഫക്കീർ, മിസ്കീൻ എന്നീ രണ്ട് വിഭാഗം ആളുകൾക്ക് മാത്രമേ മുദ്ദരി കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഇനി നോമ്പിൻ്റെ മുദ്ദുകൾ, ഒരാൾക്ക് കുറേ മുദ്ദുകൾ കൊടുക്കാനുണ്ടെങ്കിൽ അതെല്ലാം ഒരു മിസ്കീനിന് അല്ലെങ്കിൽ ഒരു ഫക്കീറിന് മാത്രമായിട്ടും വിതരണം ചെയ്യാവുന്നതാണ്. പക്ഷേ അത് പല വ്യക്തികൾക്കായിട്ട് കൊടുക്കലാണ് നല്ലത്. കാരണം അതിൽ പല ഗുണങ്ങളുമുണ്ട്. മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, ഒരു പാവപ്പെട്ടവന്റെ വിശപ്പ് പത്ത് ദിവസം മാറ്റുന്നതിനേക്കാൾ നല്ലത് പത്ത് പാവപ്പെട്ടവരുടെ വിശപ്പ് അടക്കുന്നതാണ്. അതുപോലെ തന്നെ കുറെ ആളുകൾക്ക് ആ മുദ്ദരി കൊടുക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ സ്വാലിഹീങ്ങളും ഉണ്ടാവാം. സ്വാലിഹീങ്ങൾക്ക് ഗുണം ചെയ്യാൻ റബ്ബ് പ്രോത്സാഹിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ സ്വാലിഹീങ്ങൾക്ക് ഗുണം ചെയ്തതിൻ്റെ ഒരു കൂലിയും കൂടി നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗുണം, ഒരു കൂട്ടം ആളുകളുടെ ദുആ കിട്ടാനും അത് കാരണമാകും എന്നതാണ്. ഇനി ഒരു മുദ്ദ് വിഭജിച്ച് രണ്ടാക്കി രണ്ടു പേർക്ക് കൊടുക്കാൻ പറ്റുകയില്ല. ഒരു മുദ്ദ് മുഴുവനായും ഒരാൾക്ക് തന്നെ കൊടുക്കൽ നിർബന്ധമാണ്. വളരെ പ്രധാനമായി ശ്രദ്ധിക്കാനുള്ളത്, മുദ്ദരി കൊടുക്കുമ്പോൾ അത് കൊടുക്കുന്നതിന് മുമ്പായി നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. ഇത് നോമ്പ് ഉപേക്ഷിച്ചതിനുള്ള എൻ്റെ fidya ആകുന്നു എന്ന് നിയ്യത്ത് ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നോമ്പിന്റെ മുദ്ദുമായി ബന്ധപ്പെട്ട മസ്അലകൾ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.